അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം നല്ല രീതിയിൽ, നല്ല സന്തോഷത്തോടെ, നല്ല ഐക്യത്തിൽ, നല്ല ഒത്തൊരുമയിൽ മുന്നോട്ട് പോകണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ ദാമ്പത്യബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ചില വഴികളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഓരോ പുരുഷന്മാരും ഓരോ സ്ത്രീകളും ഈ ഒരു വിഷയം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ നാല് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യബന്ധം നിങ്ങൾക്ക് ശക്തിപ്പെടുത്താൻ സാധിക്കും. നിങ്ങൾ വിചാരിച്ചതിലും അപ്പുറം നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ സാധിക്കും. അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത്, നിങ്ങൾ എവിടെയാണെന്ന് പരസ്പരം അറിയിക്കുക. ഭാര്യയായാലും ഭർത്താവായാലും, ഭർത്താക്കന്മാരായിരിക്കും കൂടുതലും പുറത്തോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഭർത്താവ് എവിടെയാണ്, ഏ നീ ഭാര്യ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഭർത്താവിനെ ഭർത്താവിനോട് പറഞ്ഞിട്ട് പോവുക, ഭർത്താവിനെ അറിയിക്കുക. അതുപോലെ തന്നെ ഭർത്താവ് എവിടെയാണ് എന്ന് ഭാര്യയെ അറിയിക്കുക. ഇത് ഒരു ബന്ധം കൂടുതൽ അടുപ്പിക്കാൻ, ദാമ്പത്യ ബന്ധം ഒന്നുകൂടി ശക്തിപ്പെടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എവിടെയാണെന്ന് പരസ്പരം അറിയിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ ഇണ ദേഷ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അസ്വസ്ഥനാകുമ്പോൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഏ അതായത് നിങ്ങളുടെ ഇണ, അതായത് സ്ത്രീകൾ എന്തെങ്കിലും വിഷമത്തിലാണ്, സ്വന്തം ഭാര്യ എന്തെങ്കിലും വിഷമത്തിലാണ്, അപ്പോൾ കൂടുതൽ ഭാര്യയെ ടെൻഷനാക്കാതെ, വിഷമിപ്പിക്കാതെ അവളുടെ ടെൻഷൻ കളയാനുള്ള വഴികൾ, അവളെ സാന്ത്വനിപ്പിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് തിരിച്ച് ഭർത്താവിനാണെങ്കിലും, ഭർത്താവിന് എന്തെങ്കിലും വിഷമോ സങ്കടമോ എന്തെങ്കിലും രീതി ഏതെങ്കിലും രീതിയിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിൻ്റെ ഒപ്പം നിന്ന് ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ, ഭർത്താവിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ട് സന്തോഷത്തിലേക്ക് കൊണ്ടുവരാനാണ് ഭാര്യ ശ്രദ്ധിക്കേണ്ടത്. ഇത് പരസ്പരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സന്തോഷം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇരുവരും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി നല്ല ശക്തിപ്പെട്ട ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കാര്യമാണ് പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. എല്ലാത്തിനും വാശി പിടിച്ച്, എല്ലാ കാര്യങ്ങൾക്കും വാശി പിടിച്ച് ഞാൻ പറയുന്നത് തന്നെയാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ഇതാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ, ഒരു അടിമയെപ്പോലെ കാണാതെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ജീവിക്കുക. എല്ലാ കാര്യങ്ങൾക്കും വാശി പിടിച്ചുകൊണ്ട് വളരെ ദേഷ്യത്തോടു കൂടി പരസ്പരം പെരുമാറാതെ ചില കാര്യങ്ങൾക്കൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്ത് നല്ല സന്തോഷത്തോടു കൂടി നല്ല റാഹത്തോടു കൂടി മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ജീവിതത്തിൽ നല്ല മാറ്റം വരുത്തും, കുടുംബ ജീവിതത്തിൽ നല്ല സന്തോഷവും നല്ല ഐക്യവും നൽകും. മാത്രമല്ല ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് അവസാനമായിട്ട് പറയുന്നത്, ദിവസത്തിൽ ഒരിക്കലെങ്കിലും വാക്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക. ഒരിക്കൽ എന്ന് പറയുമ്പോൾ ഒരിക്കൽ മാത്രമല്ല, നിങ്ങൾക്ക് ഒരു ദിവസം എത്രത്തോളം പരസ്പരം സ്നേഹം കൊടുക്കാൻ സാധിക്കുമോ അത്രയും സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും തീരെ സ്നേഹം പ്രകടിപ്പിക്കാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായിട്ടും പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നത്ര പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പ്രകടിപ്പിക്കുക. ഇത് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി മറ്റുള്ളവർ കണ്ട് കൊടി മറ്റുള്ളവർ കണ്ട് കൊതിക്കുന്ന രീതിയിലുള്ള ഒരു കുടുംബജീവിതമായിട്ട് മാറും. നല്ല സന്തോഷത്തിലാകും. നല്ല ദാമ്പത്യബന്ധം നല്ല ശക്തിപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നല്ല ആ വീട്ടിൽ തന്നെ ഒരു ബറക്കത്തുണ്ടാവുന്നതാണ്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. വീട്ടിൽ നല്ല സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ നല്ല ആ ദാമ്പത്യ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതം ശക്തിപ്പെടുത്തുവാനും അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല സന്തോഷവും നല്ല റാഹത്തും നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളുടെ ഇടയിൽ എല്ലാ രീതിയിലും നമുക്ക് നല്ല സന്തോഷവും നല്ല സമാധാനവും റാഹത്തും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.